നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതായാലും Ashique Kuruniyan ഇപ്പോൾ ഒരു സ്റ്റോറിയിലൂടെ താൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തെറ്റാണ് എന്ന് തിരുത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, അദ്ദേഹത്തോട് ഇപ്പോൾ റീസെൻ്റ്ലി പബ്ലിഷ് ചെയ്തൊരു പോഡ്കാസ്റ്റിൽ ചോദിച്ചിരുന്നല്ലോ, എന്താണ് കൊച്ചിയിലെ ഗ്രൗണ്ടിൽ നിങ്ങൾ കളിച്ചിട്ടുണ്ടല്ലോ, എന്താണ് കൊച്ചി ഗ്രൗണ്ടിനെ കുറിച്ചുള്ള അഭിപ്രായം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് ഗ്രാസും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷേ അത് ഒരു കാര്യമുണ്ട്, ISLനൊരു പ്രത്യേകതയുണ്ട്, ISLലാണ് ഇതൊക്കെ നന്നാക്കുന്നത്, ഗ്രൗണ്ടൊക്കെ നന്നാക്കുന്നത്, ആ വാക്ക് ഉപയോഗിച്ച് ഗ്രൗണ്ടൊക്കെ നന്നാക്കുന്നത്. അപ്പോൾ Blasters ഇൻ്റെ ഗ്രൗണ്ട് മെയിൻ്റനൻസ് നടത്തുന്നത് Blasters അല്ല, അത് ISLലാണ് എന്ന തരത്തിലാണ് അദ്ദേഹം പറഞ്ഞു പോയത്. അപ്പോൾ തന്നെ വലിയ രൂപത്തിലത് സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചയായിരുന്നു. കാരണം ISLൽ കളിക്കുന്ന ക്ലബ്ബുകളുടെ ഗ്രൗണ്ട് മെയിൻ്റനൻസ് നടത്തുന്നത്, പിച്ചും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ആ ക്ലബ്ബുകളാണ്, അതത് ക്ലബ്ബുകളാണ്. ഇപ്പോൾ കൊച്ചിയിലെ സ്റ്റേഡിയം Blasters ഇൻ്റെ സ്റ്റേഡിയം അല്ലെന്ന് എല്ലാവർക്കും അറിയാം, അത് GCDAയുടെ സ്റ്റേഡിയമാണ്. പക്ഷേ അത് റെൻറ്റിനെടുത്തിട്ടാണ് Blasters നടത്തുന്നത്. അപ്പം അവിടുത്തെ മെയിൻ്റനൻസും കാര്യങ്ങളും ഒക്കെ Blasters ഉപയോഗിക്കുമ്പോൾ Blasters ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ടാണ് ഒരു ഇന്ത്യൻ ഇൻ്റർനാഷണൽ ഇങ്ങനെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ധാരണയുണ്ടാവുമെന്ന് നമ്മൾ കരുതുന്ന ഒരാൾ അങ്ങനെയല്ല, ഇത് ക്ലബ്ബുകളല്ല മറിച്ച് ISLലാണ് പിച്ചൊക്കെ നന്നാക്കുന്നതെന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് തിരുത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാമല്ലോ, എല്ലാ കൊല്ലവും ഇങ്ങനെ പിച്ചിനുള്ള അവാർഡൊക്കെ ISL കൊടുക്കാറുണ്ട്. അപ്പോൾ അത് അധികം കിട്ടാറുള്ളത് കൊച്ചി കാണുതാനും. എന്നിട്ട് പിന്നെ അതായത് ISLനെ നന്നാക്കുന്ന പിച്ചിന് ISLനെ അവാർഡ് കൊടുക്കുമോ എന്നുള്ള ചോദ്യമൊക്കെ ആരാധകർ ഉയർത്തിയിരുന്നു. ഇപ്പം ആഷിഖ് എന്തായാലും അതിൽ തിരുത്തിയിരിക്കുകയാണ്. അദ്ദേഹം തൻ്റെ Instagram ഇലൊക്കെ സ്റ്റോറിയൊക്കെ വെച്ച് ആ കാര്യം കറക്റ്റ് ചെയ്യുന്നു. അതിൽ അദ്ദേഹം പറയുന്നത്, I want to correct an inaccurate comment I made in a recently published podcast. സമീപ ദിവസങ്ങളിൽ പബ്ലിഷ് ചെയ്തൊരു പോഡ്കാസ്റ്റിൽ താൻ നടത്തിയിട്ടുള്ള അത്ര കൃത്യതയില്ലാത്ത തെറ്റായിട്ടുള്ള ഒരു കമൻറ്റ് തിരുത്തുകയാണ്. ഞാൻ റോങ്ലി പറഞ്ഞിരുന്നു ISL ക്ലബ്ബുകളുടെ ഗ്രൗണ്ടുകൾ മെയിൻ്റനൻസ് നടത്തുന്നത് എന്ന്. റിയാലിറ്റി എന്താണെന്ന് വെച്ചാൽ ക്ലബ്ബുകളാണ് അവരുടെ ഫെസിലിറ്റീസ് മാനേജ് ചെയ്യുന്നതും മെയിൻ്റനൻസൊക്കെ നടത്തുന്നതും. അപ്പോൾ ഞാനത് ക്ലാരിഫൈ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് Kerala Blasters ഇൻ്റെ കാര്യത്തിൽ ഞാനത് ക്ലാരിഫൈ ചെയ്യുകയാണ്. കാരണം എൻ്റെ ആ ഒരു റിമാർക്ക്, ഞാൻ പറഞ്ഞ അഭിപ്രായം, Kerala Blasters അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ മെയിൻ്റനൻസിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അത് ഞാൻ ഓവർലുക്ക് ചെയ്ത് പോയി. അതുകൊണ്ട് ഞാനത് തിരുത്തുകയാണ്. I want to clarify this especially to KBFC as my remark overlooked the effort they invest in maintaining their infrastructure. അദ്ദേഹം കൃത്യമായിട്ട് ആ കാര്യം തിരുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ ക്ലബ്ബുകളോടും, രാജ്യത്ത് വർക്ക് ചെയ്യുന്ന എല്ലാ ക്ലബ്ബുകളോടും തനിക്ക് ബഹുമാനം മാത്രമേ ഉള്ളൂ. And regret any confusion caused, താനുണ്ടാക്കിയ കൺഫ്യൂഷനിൽ തനിക്ക് ഖേദമുണ്ട് എന്നുകൂടി പറഞ്ഞുകൊണ്ട് അദ്ദേഹം താൻ നടത്തിയിട്ടുള്ള തെറ്റായ പരാമർശം പിൻവലിക്കുന്നു, അതിൽ ഖേദം പ്രകടിപ്പിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.